ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകൾക്ക് താഴെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സാസോ കോഴികളെ കുറിച്ച് വീഡിയോ ചെയ്യണം, എന്താണ് സാസോ കോഴികൾ, സാസോ കോഴികളുടെ പ്രത്യേകത എന്താണ് എന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ അവയ്ക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിരുന്നത് എനിക്കറിയില്ല, ഞാനതിനെ വളർത്തിയിട്ടില്ല, അന്വേഷിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്നുള്ളതായിരുന്നു. അത് പ്രകാരം നമ്മളൊരു ഏകദേശം ഒരു പത്ത് ദിവസം മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാസോ കോഴികളെ വളർത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിന് താഴെ വളരെ കുറച്ച് കമൻറ്റുകൾ വന്നുള്ളൊരു ഏഴ് കമൻറ്റുകളാണ് വന്നത്. അതിലെ നമ്പറിൽ വിളിച്ച് നമുക്ക് നാല് പേരുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ, ബാക്കി മൂന്ന് പേരെ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് അവരിൽ നിന്നൊക്കെ അറിഞ്ഞ കാര്യങ്ങളും പിന്നെ ഞാൻ മറ്റ് വഴിക്ക് കാര്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമേ ഞാൻ പറയട്ടെ, എൻ്റെ കയ്യിൽ സാസോ കോഴികൾ ഇല്ല, അതുകൊണ്ട് തന്നെ വളർത്തിയിട്ടുള്ളൊരു പരിചയം എനിക്കില്ല. മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള അറിവുകളാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇന്നത്തെ വിഷയം സാസോ കോഴികൾ എന്നുള്ളതാണ്. സാസോ കോഴികൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കളർ ബ്രോയിലർ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അതായത് നമ്മുടെ സാധാരണ ബ്രോയിലർ കോഴികൾ എന്ന് പറയുന്നത് വൈറ്റ് കളറിലുള്ളതാണ്. ഇത് മിക്സഡ് കളറായിട്ട് വരുന്ന ബ്രോയിലർ കോഴികൾ എന്ന് ഒറ്റ വാക്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് മാസം കൊണ്ട് രണ്ട് കിലോയ്ക്ക് മുകളിൽ രണ്ടര കിലോയ്ക്ക് അടുത്ത് തൂക്കം വരുന്ന ഒരിനം കോഴിയാണ് നമ്മുടെ സാസോ കോഴികളെന്ന് പറയുന്നത്. അതിന് പ്രത്യേക രീതിയിൽ ഭക്ഷണം കൊടുക്കണം കേട്ടോ. തീറ്റ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കൊടുത്താലാണ് ഈ തൂക്കം വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്ത നാല് പേരെ ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. ഈ നാല് പേരിലെ മൂന്ന് പേരിലും നെഗറ്റീവ് റീപ്ലൈ ആണ് എനിക്ക് കിട്ടിയത്. സാസോ കോഴികളെ ഒരിക്കലും വളർത്തരുത്, വളർത്തി പണി കിട്ടിയതാണ് ഞങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് അവരിൽ നിന്നുള്ള കിട്ടിയത്. ഒരാൾ മാത്രം അദ്ദേഹത്തിന് നല്ല ലാഭം അതിന് കിട്ടിയെന്നുള്ളത് പറഞ്ഞു. പക്ഷേ വേറൊരു കാര്യം, ഞാനിത് പുറത്ത്, അതല്ലാതെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നിന്ന് കിട്ടിയ കോണ്ടാക്റ്റ് അല്ലാതെ പുറത്ത് അന്വേഷിച്ചപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് ഈ സാസോ കോഴികളെ കുറിച്ച് കിട്ടിയത്. പലരും അത് മൂന്നും നാലും ബാച്ചുകളൊക്കെ ഇറക്കി വിപണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ഈ പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ മൈനസ് പറയുന്ന ആൾക്കാർക്ക് മാർക്കറ്റ് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ബ്രോയിലർ കോഴി അതിൻ്റെ ആ തൂക്കം എത്തുന്ന സമയത്ത് സെയിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് വരുന്ന ഓരോ ദിവസത്തിനും തീറ്റ എക്സ്ട്രാ കൊടുക്കണം. ഈ എക്സ്ട്രാ കൊടുക്കുന്ന തീറ്റയൊക്കെ ചിലവ് നമ്മുടെ ലാഭത്തിൽ കുറയുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കിലോയിൽ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വിപണി കണ്ടെത്തിയിട്ട് അത് വിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. കൂടുതൽ തൂക്കമാവട്ടെ, രണ്ടര കിലോ ആവട്ടെ മൂന്ന് കിലോ ആവട്ടെ എന്ന് പറഞ്ഞ് നിന്നാൽ നിങ്ങൾക്ക് ലോസാണ് സംഭവിക്കുക. അപ്പോൾ രണ്ട് കിലോയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് ആവറേജ് വന്നു കഴിഞ്ഞാൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ തീറ്റക്രമം എന്ന് പറഞ്ഞാൽ പലരും ചെയ്യുന്ന രീതിയൊക്കെ ഒരേപോലെ തന്നെ ഉണ്ടോ? പലരും എന്ന് പറഞ്ഞാൽ ചിലരൊരു ഇരുപത്തഞ്ച് ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കും, ചിലർ മുപ്പത് ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇവർക്കും തീറ്റകൾ കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ എന്നാലാണ് കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അതായത് ഒരു ഇരുപത് ദിവസത്തിനുള്ളിലൊക്കെ സ്റ്റാർട്ടർ നിർത്തി ഫിനിഷർ, ബ്രോയിലർ ഫിനിഷർ തീറ്റയായിട്ട് കൊടുക്കുക. ബ്രോയിലർ ഫിനിഷർ തീറ്റയായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാലും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം രാവിലെയും വൈകിട്ടും നിങ്ങൾ തീറ്റ കൊടുക്കണം. പിന്നെ അതിന് ഇടയ്ക്ക് നിങ്ങൾക്ക് കൈത്തീറ്റകൾ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അരിയോ ഗോതമ്പോ അതല്ലെങ്കിൽ ഇലകളോ പഴവർഗ്ഗങ്ങളോ പച്ചക്കറി വേസ്റ്റോ ഒക്കെ നിങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ വിളിച്ചന്വേഷിച്ച പലരിലും പറ്റിയിട്ടുള്ള, അതായത് നാല് പേരെ വിളിച്ച് നാല് പേർക്കും പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക്, അവർ രാത്രി കാലങ്ങളിൽ ഷെഡിനകത്ത് ലൈറ്റ് ഇട്ട് കൊടുക്കാറില്ല എന്നുള്ളതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് ബ്രോയിലർ കോഴിയെ വളർത്തുന്ന ആളുകൾക്കറിയാം, രാത്രി നമ്മൾ ഈ കോഴികൾക്ക് ലൈറ്റ് ഇട്ട് കൊടുക്കണം. ലൈറ്റ് ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ തീറ്റ കൊടുക്കുമ്പോൾ ആ തീറ്റ രാത്രി അവർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ്. ഈ രാത്രി തീറ്റ എടുക്കുമ്പോഴാണ് കോഴികൾക്ക് വെയിറ്റ് കൂടുക. നമ്മൾ സാസോ കോഴിയെ വളർത്തുന്നത് ഇറച്ചിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയട്ടെ, മുട്ട ആവശ്യത്തിന് വേണ്ടിയിട്ടും സാസോ പോലെയുള്ള കോഴികളെ വളർത്തുന്നു എന്നുള്ളത് ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം, മുട്ടയ്ക്ക് പറ്റും എന്നുള്ളൊരു അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ആളുകൾ താഴെ ഒന്ന് ഡീറ്റെയിൽസ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് സാസോ കോഴികളെ വളർത്തുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ രാത്രി കാലങ്ങളിൽ തീറ്റ എടുക്കുന്ന കോഴികൾ പെട്ടെന്ന് തൂക്കം വരും. നിങ്ങൾക്ക് ബ്രോയിലർ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ തീറ്റ കൊടുക്കുക. അത് കഴിഞ്ഞ് ഇടനേരം എന്തെങ്കിലും ഗോതമ്പോ അരിയോ ഒക്കെ വേസ്റ്റ് അരിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഇലകളൊക്കെ കൊടുത്തതിന് ശേഷം രാത്രി ഒരു ഇരുട്ടാവുന്ന സമയത്ത് നിങ്ങൾ തീറ്റ ഇട്ട് കൊടുക്കുക. ബ്രോയിലർ ഫിനിഷർ തന്നെ കൊടുക്കണം കേട്ടോ, എന്നാലാണ് അവർക്ക് തൂക്കം ഉണ്ടാവുള്ളൂ. എന്നിട്ട് രാത്രി ഫാമിൽ ലൈറ്റ് ഓണാക്കിയിടുക. ആ തീറ്റ രാത്രി കാലങ്ങളിൽ അവർ തിന്നുമ്പോഴാണ് അവർക്ക് കറക്റ്റായിട്ട് തൂക്കം വയ്ക്കുന്നത്. പലരും അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സാസോ നഷ്ടമാണ് എന്ന് പറയുന്നവർക്ക് പലർക്കും സംഭവിച്ചിട്ടുള്ള ഒരു കാരണം. മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ പരസ്യത്തിൽ കാണുന്നതിനനുസരിച്ച് പരസ്യത്തിൽ പലരും പലതും പറയും. ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും പലതും പറയും. ചിലപ്പോൾ രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് രണ്ടര കിലോ ആവും. പലരും എന്നോട് അങ്ങനെ പറഞ്ഞു. ഈ നാല് പേരിൽ മൂന്ന് പേരും പറഞ്ഞ അങ്ങനെയാണ്, രണ്ടര മാസം രണ്ടര മാസം കൊണ്ട് അല്ലെങ്കിൽ എഴുപത് എഴുപത്തഞ്ച് ദിവസം കൊണ്ട് രണ്ടര കിലോ തൂക്കം വരും, ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്ത് മാർക്കറ്റിൽ വില കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. സാസോ കോഴിയായാലും ഏത് കോഴിയായാലും നിങ്ങൾ കൂടുതലായിട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. നിങ്ങൾ മാർക്കറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാർക്കറ്റിൽ എത്ര രൂപ കിട്ടുമെന്നുള്ളത് നോക്കുക. അപ്പോൾ ഈ വിൽക്കുന്ന ആളുകൾ പറയുന്ന വില നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പലരും നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും നൂറ്റി അമ്പതിനും ഒക്കെ കൊടുത്ത ആളുകളുണ്ട്, ഈ സാസ കോഴികൾ വിറ്റ ആളുകളുണ്ട്. അപ്പം നിങ്ങളുടെ ഏരിയയിൽ ഇതിന് എത്രമാത്രം ഡിമാൻഡ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു സ്ഥലത്ത് നമ്മളൊരു കർഷകനെ വിളിച്ച സമയത്ത് അദ്ദേഹം ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഫാമിൽ നിന്ന് വീടിൻ്റെ പരിസരത്തുള്ള ആളുകൾക്കാണ് അദ്ദേഹം സെയിൽ ചെയ്തത്. പക്ഷേ കുറച്ച് കാലതാമസം എടുത്ത് ഒരു പത്തിരുപത് ദിവസം വേണ്ടി വന്നു എന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്ക് അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിന് വലിയ നഷ്ടമില്ലാത്ത രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ സ്വയം കണ്ടെത്തണം. പിന്നെ പലരും ചോദിക്കുന്നത്, ഇവർ പറഞ്ഞു ആയിക്കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ വിറ്റ് തരാമെന്നുള്ള രീതിയിൽ ഇറക്കി തരുന്ന ആളുകൾ പറഞ്ഞു. അങ്ങനെയാണ് അഞ്ഞൂറും അറുന്നൂറും കോഴികളെ ഇറക്കിയിട്ടുള്ള ആളുകൾ പ്രായമായി അല്ലെങ്കിൽ വെയിറ്റ് വന്നതിന് ശേഷം വിൽപ്പന നടക്കാതെ മേലോട്ട് നോക്കിയിരിക്കുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായി എന്ന് പലരും പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ വിപണി ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഈ സാസം മാത്രമല്ല ഏത് കോഴിയിലേക്കും ഇറങ്ങുക എന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഓൺ ചെയ്ത് കൊടുക്കുക. തീറ്റ രാത്രി കാലങ്ങളിൽ തിന്നാൻ വേണ്ടിയിട്ട് അതിന് മാത്രമുള്ള തീറ്റ ഇട്ട് കൊടുക്കുക. ഗ്രാമും കണക്കൊന്നും ചോദിച്ചാൽ എന്നോട് പറയാൻ എനിക്കറിയില്ല, കറക്റ്റായിട്ട് പറയാൻ എനിക്കറിയില്ല. അതിൻ്റെ അറിയുന്ന ആളുകൾ എത്ര ഗ്രാം വെച്ച് കൊടുക്കണം എന്നൊക്കെയുള്ള ആളുകൾ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബ്രോയിലർ കോഴിയുടെ ആണെങ്കിൽ ഒരു മൂന്ന് കിലോയ്ക്ക് അടുത്ത് അവരുടെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തിന്ന് തീർക്കും. സാസ കോഴികളുടെ കണക്ക് എനിക്കറിയില്ല. ഞാൻ പലരോടും ചോദിച്ചു എത്ര കൊടുക്കുന്നത്. അപ്പോൾ പലരും പല കണക്കാണ് പറഞ്ഞത്. നൂറ് ഗ്രാമോ നൂറ്റിപ്പത്ത് ഗ്രാമൊക്കെയാണ് ഡെയിലി കൊടുത്തിരുന്നതെന്നുള്ളത് പലരും പറഞ്ഞു. ചിലർ അമ്പത് ഗ്രാം വെച്ചേ കൊടുത്തിട്ടുള്ളൂ, ചിലർ നൂറ്റിപ്പത്ത് ഗ്രാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്രാമിൻ്റെ കണക്ക് എനിക്കറിയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സാസോ വലിയ നഷ്ടമല്ല. സൈഡായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് സാസ കോഴികളെ ഇറക്കി വിപണനം നടത്തുന്നത് നഷ്ടമല്ല. പക്ഷേ വലിയൊരു ലാഭം അതിനകത്ത് പ്രതീക്ഷിക്കരുത്. അതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടുന്ന കോഴി വളർത്തൽ മേഖലയിലെ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇറച്ചിക്കോഴിക്ക് ഇറച്ചിക്കോഴികളെ വളർത്തി വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സാസോ നഷ്ടമല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരിക്കലും നിങ്ങൾ വലിയൊരു ക്വാണ്ടിറ്റി ഇറക്കി പരീക്ഷണത്തിന് നിൽക്കരുത്. നൂറോ നൂറിൽ താഴെയുള്ള കോഴികളെ ഇറക്കി നിങ്ങളുടെ ഏരിയയിൽ മാർക്കറ്റ് ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വലിയൊരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിലേക്ക് ശ്രമിക്കുക. കാരണം പല സ്ഥലത്തും പല മാർക്കറ്റാണ്. ഇപ്പോൾ ഇവിടെ എൻ്റെ സ്ഥലത്ത് സാസോ കോഴികൾക്ക് വലിയ ഡിമാൻഡില്ല. പാലക്കാട് ചെർപ്പുളശ്ശേരി ഏരിയകളിലൊന്നും സാസോ കോഴികൾക്ക് അല്ലെങ്കിൽ കളർ ബ്രോയിലർ കോഴികൾക്ക് വലിയ ഡിമാൻഡില്ല. പക്ഷേ നേരെ മറിച്ച് ഗ്രാമശ്രീ പോലുള്ള കോഴികൾക്കാണെങ്കിൽ ഡിമാൻഡ് ഉണ്ട് താനും. അപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ ഏത് കോഴികൾക്കാണ് ആവശ്യമെന്നുള്ളത് ആ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സാസോ ആയാലും ഏത് കോഴിയായാലും വളർത്താൻ വേണ്ടിയിട്ട് തുടങ്ങുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.